പഴയ കാലത്ത് നമ്പൂതിരിമാർ ഊണ് കഴിക്കുമ്പോൾ ഈ ഒരു മന്ത്രം ചൊല്ലും. ഒരു തുള്ളി വെള്ളം, ഓം ഭൂർഭുവസ്വഹ ഋതന്ത്വാ സത്യേന പരിഷിഞ്ചയാമി ഭൂർഭുവസ്വരോ അന്തശ്ചരതി ഭൂതേഷു ഗുഹായാം സർവതോമുഖ ത്വം യജ്ഞ ത്വം വഷട്കാര ത്വം വിഷ്ണു പുരുഷപര. അന്നത്തെ ബ്രഹ്മമായി കണ്ടുകൊണ്ട് ആ ബ്രഹ്മമാണ് അകത്തുള്ള ചൈതന്യത്തിന് മുഴുവനും നിദാനമാകുന്നത്. അതാണ് എന്നെ ജീവനുള്ളതാക്കുന്നതും എൻ്റെ ജീവനും എൻ്റെ ആത്മാവും എൻ്റെ ഇന്ദ്രിയങ്ങളുമെല്ലാം പ്രവർത്തിക്കുന്നതും ഈ അന്നം, ബ്രഹ്മതുല്യമായിട്ടുള്ള അന്നം എൻ്റെ ശരീരത്തിലേക്ക് പോകുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുന്ന 5 പ്രാണനെ, പഞ്ചപ്രാണന് ആദ്യം ചോറ് കൊടുക്കും. പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ, സമാനായ സ്വാഹ, ആത്മനെ സ്വാഹ എന്ന് പറഞ്ഞ 5 ചെറിയ ഒന്നോ രണ്ടോ ചോറ് കഴിക്കും. അതിനുശേഷം ഇതിപ്പോഴും എല്ലാവരും ചെയ്യാറുണ്ട്, പൂണൂലിട്ടവർ മിക്കവാറും എല്ലാവരും ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞാൽ ആഢ്യന്മാരായിട്ടുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള നമ്പൂതിരിമാര് കുറച്ച് ചോറെടുത്ത് ഇലയുടെ വലത് സൈഡിൽ വെക്കും. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വെക്കും, ഇലയുടെ വലത് സൈഡിൽ ഇങ്ങനെ വെക്കും. അങ്ങനെ വെക്കുമ്പോ അതിനൊരു മന്ത്രമുണ്ട്. യമായ ധർമ്മരാജായ മൃത്യവേച അന്ധകായ ച വൈവസ്വതായ കാലായ സർവഭൂതക്ഷയായ ച അവിദംബരായ ദദ്നായ നീലായ പരമേഷ്ഠിനെ വൃകോദരായ ചിത്രായ ചിത്രഗുപ്തായ തേ നമഃ. യമധർമ്മരാജാവിൻ്റെ സമയത്തിൻ്റെ കാലത്തിൻ്റെ പ്രകൃതിയുടെ നശീകരണ ശക്തിക്ക് ആധാരമായ ചൈതന്യത്തിൻ്റെ പേരുകളാണ്, 16 പര്യായ പദങ്ങളാണ്. യമായ ധർമ്മരാജായ മൃത്യവേച അന്ധകായ ച വൈവസ്വതായ കാലായ സർവഭൂതക്ഷയായ ച അവിദംബരായ ദദ്നായ നീലായ പരമേഷ്ഠിനെ വൃകോദരായ ചിത്രായ ചിത്രഗുപ്തായ തേ നമഃ. 14 പേരുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, വിഭവസമൃദ്ധമായ ഒരു സദ്യ കഴിക്കാൻ പോകുമ്പോൾ കാലനെയും യമനെയും മൃത്യുവിനെയും ആ മൃത്യുവിന് നിദാനമായ ശക്തിയെയുമെല്ലാം ഭാരതീയർ ഓർക്കണമെന്ന് പറയാൻ കാരണം എന്താ അറിയാമോ? ഒരു സത്യം ഇതിന്റെ പുറകിലുണ്ട്. ഈ ഭക്ഷണം മുഴുവനും കഴിക്കാൻ പോലും ചിലപ്പോ മരണം കാത്തു നിന്നൊന്നും വരില്ല.
ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അയാളുടെ മരണം നടക്കട്ടെ എന്ന് തീരുമാനിച്ചെന്ന് വരില്ല. ചിലപ്പോൾ ആദ്യത്തെ ഉരുള വായിൽ വെക്കുമ്പോഴായിരിക്കും അയാളുടെ മരണം ഉണ്ടാവാം. അപ്പോ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊരു പ്രാർത്ഥനയാണ്, ഈ ഭക്ഷണം കഴിച്ചു തീരുന്നത് വരെയെങ്കിലും എന്നെ നീ കൊണ്ടുപോകരുത് എന്ന് കാലത്തോട് ഉള്ള പ്രാർത്ഥനയാണ്. കാലത്തോടുള്ള പ്രാർത്ഥനയാണത്. അതുകൊണ്ട് നമ്മൾക്ക് ഉറപ്പില്ല നമ്മൾ ഈ ഭൂമിയിൽ സ്ഥിരമായിട്ട് എത്ര നേരമുണ്ടെന്ന്. 1 മിനിറ്റോ 2 മിനിറ്റോ 10 മിനിറ്റോ 15 മിനിറ്റോ പോലും ഉണ്ടെന്ന് ഉറപ്പില്ല. മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് തളരാനല്ല. മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് ജീവിതത്തിൽ ഓരോ പ്രവൃത്തിയും ഡിവോഷൻ, ഡെഡിക്കേഷൻ, സിൻസിയറിറ്റിയോടുകൂടി ചെയ്ത് പൂർത്തീകരിക്കാനുള്ള ഒരു അർജ് ഉണ്ടാവാനാണ്, ഒരു ഇന്റേണൽ ഫോഴ്സ് ഉണ്ടാവാനാണ്. നമ്മൾ ഈ ഭൂമിയിൽ പെർമനന്റ് അല്ല. എന്ന് വേണമെങ്കിലും നമ്മളുടെ കാറ്റ് പോകും, എന്ന് വേണമെങ്കിലും നമ്മൾ മരിക്കും. ആ മരിക്കുന്നത് ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ ആവാം, 5 മിനിറ്റിനകമാകാം. ഇത് നമ്മളെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഓർമ്മിപ്പിക്കുന്ന ഒരു ചടങ്ങാണത്. അത് സ്ഥിരമായിട്ട് ചൊല്ലുന്നത് കൊണ്ട് അത് ചൊല്ലുന്ന സമയത്തൊന്നും ആരും തളരുമൊന്നുമില്ല. നെഗറ്റീവ് പറഞ്ഞാൽ വെറുതെ എന്തിനാ മനസ്സിനെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ചിലർ ചോദിക്കാറുണ്ട്. എൻ്റെ 2 മക്കളും അങ്ങനെ ചോദിക്കാറുണ്ട്. ഇന്ന് രാവിലെ കാപ്പി കുടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഭാര്യയോട് പറയുകയും ചെയ്തു, നമ്മൾ നെഗറ്റീവ് പറയുന്നത് നമ്മളെക്കാൾ വേദനിക്കുന്നവരും ദുഃഖിക്കുന്നവരും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരും ഉണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ച് നമുക്ക് നമുക്കുള്ള ദുഃഖത്തിൽ നിന്ന് ഉയരാനും വളരാനുമാണ് നെഗറ്റീവുകൾ സംസാരിക്കേണ്ടത്, സംസാരിക്കുന്നുണ്ടെങ്കിൽ. അല്ലാണ്ട് നെഗറ്റീവുകൾ ഒരു പരിധിക്കപ്പുറമുള്ള നെഗറ്റീവുകൾ സംസാരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഓരോ നെഗറ്റീവും നമ്മളെ പോസിറ്റീവ് ആക്കും നല്ല രീതിയിൽ എടുക്കുകയാണെങ്കിൽ. ഓരോ പോസിറ്റീവും മറ്റുള്ളവരുടെ പോസിറ്റീവ് ചിലപ്പോൾ നമുക്ക് അസൂയയും ബാക്കി തരത്തിലുള്ള നെഗറ്റീവ് വികാരങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് ഓർമ്മിക്കാനുള്ളത്, നമ്മൾ ഊണ് കഴിക്കുന്ന സമയത്ത് ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സാധാരണ പ്രാർത്ഥനയിൽ അതില്ല, ഈ ചോറ് വെക്കുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനൊരു മന്ത്രം ചൊല്ലുക. മരണം നമ്മുടെ കൂടെയുണ്ട്, അത് നമ്മളെ ഓർമ്മിപ്പിക്കാനാണ്. യഥാർത്ഥത്തില് പണ്ടത്തെ ആൾക്കാർ പറയും, കാലം കോഴി കൂവുന്നു, എവിടെയോ മരണം നടക്കുന്നു. പട്ടി ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുന്നു, കാലൻ പോവാണ്. ഇത് ഇവർക്കറിയാം, ഇത് പട്ടിയും കാലനുമായിട്ട് ഒരു ബന്ധമില്ല, കാലം കോഴിയും കാലനും മരണവുമായിട്ട് ഒരു ബന്ധമില്ല. കാക്ക കുളിച്ചാൽ ഉടനെ മരണം. കാക്ക കുളിക്കുന്നത് ചൂട് കൂടിയിട്ടാ, അതിൽ മരണമായിട്ട് ബന്ധമില്ല. പക്ഷെ അതൊക്കെ മരണത്തോട് നമ്മൾ ചേർക്കാനുള്ള കാരണം നമ്മൾ ഈ ഭൂമിയിൽ പെർമനന്റ് അല്ല എന്ന് കേരളീയരെ ഓർമ്മിപ്പിക്കണം. ഇന്ന് കേരളീയരാണ് എന്താ പറയുക, അടിച്ചു മാറ്റാനും എന്തൊക്കെയാ ചെയ്യുന്നത്, വെട്ടിപ്പിടിക്കാനും കെട്ടിപ്പടുക്കാനും പറ്റിച്ചെടുക്കാനും തട്ടിപ്പറിക്കാനും നവോത്ഥാന മതിലുണ്ടാക്കാനും തീവ്രവാദികളുമായിട്ട് എലക്ഷന് കൂട്ടുകൂടാനും സകല രാഷ്ട്രദ്രോഹവും സംസ്കാരദ്രോഹവും ചെയ്യുമ്പോ അധികാരത്തിനും സമ്പത്തിനും കസേരയ്ക്കും നേതൃത്വം ഞാനാണെന്ന് വരുത്തി തീർക്കാനും കാട്ടിക്കൂട്ടുന്നവര് ഇവരെല്ലാം ഒരു ദിവസം ചത്തുപോകുമെന്ന് ഓർമ്മിപ്പിക്കാൻ നമ്മുടെ പൂർവികര് പണ്ടേ ഉണ്ടാക്കിയ ചില വരികളും ചില ചടങ്ങുകളുമാണത്. ആ ചടങ്ങുകൾ മനസ്സിനെയാണ് സ്വാധീനിക്കുന്നത്, സ്വാധീനിക്കേണ്ടത്. നമ്മൾ ഈ ഭൂമിയിൽ പെർമനന്റ് അല്ല. സത്യം, ധർമ്മം, നീതി, ന്യായം വിട്ട് പെരുമാറരുത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം ജീവിക്കാൻ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ മരണത്തെക്കുറിച്ച് പറയുന്നത്. നമ്മൾ ഇവിടേക്ക് വന്ന ദിവസം ഉണ്ടെങ്കിൽ ഇവിടുന്ന് തിരിച്ചു പോകുന്ന ദിവസം ഉണ്ട്. സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടെങ്കിൽ എൻഡിങ് പോയിന്റ് ഉണ്ട്. ഉയർച്ചയുണ്ടെങ്കിൽ താഴ്ചയുണ്ട്, ലാഭമുണ്ടെങ്കിൽ നഷ്ടമുണ്ട്, ചിരിയുണ്ടെങ്കിൽ കരച്ചിലുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ഡെത്ത് ഉണ്ട്. ഇതൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കാൻ എളുപ്പം മരണത്തെക്കുറിച്ച് പറയുന്നത് കൂടിയാണ്. പ്രണാമം, നമസ്കാരം.